തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തിരിക്കുകയാണ് നാടും നഗരവും. നിങ്ങൾക്ക് മുൻപിലെത്തുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കുവാനും അറിയുവാനുമായി ഞങ്ങളൊരുക്കുന്ന തദ്ദേശം 2025 അറിയാം സ്ഥാനാർത്ഥിയെ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പട്ടിത്തറ പഞ്ചായത്തിലെ 15-ാം വാർഡിലാണ്. ഇവിടുത്തെ LDF സ്ഥാനാർത്ഥി രവീന്ദ്രനാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങളെല്ലാം നമുക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
ജനകീയൻ, ഒപ്പം കർഷകനും. കോട്ടപ്പാടത്തിന് വികസന വെളിച്ചം പകരാൻ എം.എം. രവീന്ദ്രൻ കോട്ടപ്പാടത്ത് ജനവിധി തേടുന്നു. പതിറ്റാണ്ടുകളായി വികസന മുരടിപ്പ് നേരിടുന്ന പട്ടിത്തറ പഞ്ചായത്തിലെ 15-ാം വാർഡായ കോട്ടപ്പാടം ഇനി മാറ്റത്തിന്റെ പാതയിൽ. കർഷകനായ എം.എം. രവീന്ദ്രൻ LDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുമ്പോൾ കോട്ടപ്പാടത്തെ ജനങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. നെൽകൃഷി പ്രധാന ഉപജീവനമാക്കിയ രവീന്ദ്രൻ കർഷക സംഘം കോട്ടപ്പാടം സെക്രട്ടറിയും CPIM Kottappadam branch സെക്രട്ടറിയുമായി പൊതുരംഗത്ത് സജീവമാണ്. 15 വർഷത്തിലധികം നീണ്ട പൊതുപ്രവർത്തന പരിചയവും നാട്ടുകാരുടെ ഏത് ആവശ്യത്തിനും ഓടിയെത്തുന്ന ശീലവും രവീന്ദ്രന് മുതൽക്കൂട്ടാണ്.
പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ആളുകൾക്കിടയിലേക്കൊക്കെ ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല പ്രതികരണമാണ്. കാരണം വളരെ സത്യസന്ധമായിട്ടാണ് ജനങ്ങൾ നമ്മളോട് സംസാരിക്കുന്നത്. കാരണം അവർക്ക് ഈ ഭരണത്തോട് മടുത്തു. കാരണം ഇവിടെ ഒരു ഇലക്ഷൻ്റെ സമയത്ത് UDFകാർ വന്നിട്ട് പല വാഗ്ദാനങ്ങളും പറഞ്ഞു പോകും. ഈ കോട്ടപ്പാടം തന്നെ എടുത്ത് അങ്ങോട്ട് മാറ്റും എന്നുള്ള പല വാഗ്ദാനങ്ങളും. നമ്മൾ ആ വാഗ്ദാനങ്ങളൊന്നും കൊടുക്കാൻ തയ്യാറല്ല. പക്ഷേ ഗവൺമെൻറ്റിൽ നിന്ന് കയ്യിൽ നിന്ന് കിട്ടുന്നത് എന്തൊക്കെയാണോ നമ്മുടെ ഈ നാട്ടിൽ തന്നെ മേടിച്ചു കൊടുക്കാൻ കഴിയുക, അത് മുഴുവനും നമ്മൾ മേടിച്ചു കൊടുക്കുമെന്നുള്ളത് ഞാൻ എല്ലാവർക്കും ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ജനം നമ്മുടെ ഒപ്പമുണ്ട്. യാതൊരു സംശയവും കരുതണ്ട, മുന്നോട്ട് പോയിക്കൊള്ളാനാണ് എന്നോട് ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറയുന്നത്.
എം.എം. രവീന്ദ്രന്റെ വിജയലക്ഷ്യം കോട്ടപ്പാടം വാർഡിന്റെ സമഗ്ര വികസനം യാഥാർത്ഥ്യമാക്കുക എന്നതാണ്. നിലവിൽ ഒരു വിള മാത്രം കൃഷിയിറക്കുന്ന 300 ഏക്കറിലധികം വരുന്ന കോട്ടപ്പാടം പാടശേഖരത്തിൽ രൂക്ഷമായ ജലക്ഷാമത്തിന് പരിഹാരം കാണുകയാണ് പ്രധാന വാഗ്ദാനം. കനാലുകൾ നവീകരിച്ച് പാടശേഖരത്തിൽ വെള്ളമെത്തിച്ച് രണ്ട് വിള കൃഷി സാധ്യമാക്കാൻ അദ്ദേഹം നടപടിയെടുക്കും. സംഭരിച്ച നെല്ലിന്റെ തുക വേഗത്തിൽ കർഷകന് ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കും. വാർഡിലെ റോഡുകളുടെയും കനാലുകളുടെയും നവീകരണത്തിന് രവീന്ദ്രൻ പ്രാധാന്യം നൽകുന്നു. പൂർണ്ണമായും തകർന്നു കിടക്കുന്ന ചുടുവയൽ റോഡ് ജനപ്രതിനിധിയായാൽ ഉടൻ നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു.
ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന വികസന സ്വപ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
ജനപ്രതിനിധിയായിട്ട് ഞാൻ തിരഞ്ഞെടുത്താൽ ഇവിടെ കർഷകർക്ക് കൃഷി ചെയ്യുന്ന ആവശ്യമായ കുളങ്ങൾ നവീകരിക്കുക. അതുപോലെ കനാലുകൾ പൊട്ടിപ്പൊളിഞ്ഞ് വളരെ നാമവിശേഷമായി കിടക്കുകയാണ് കനാലുകൾ. അതായത് ചേറാഞ്ചിറ എന്ന് പറയുന്നൊരു കുളമുണ്ട് ഇവിടെ. ആ കുളം നവീകരിച്ച് പമ്പിങ് സൗകര്യമായ എല്ലാ ജനങ്ങളിൽ കനാല് പമ്പിങ്ങിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും, അതുപോലെ തന്നെ ഈ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ വളരെ മോശമാണ്. അതെല്ലാം നവീകരിച്ച് എല്ലാവിധ പിന്നെ കൃഷിക്കാവശ്യമായ എല്ലാവിധ സഹകരണങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളത് ജനങ്ങൾക്ക് ഞാൻ എന്നും ഉറപ്പ് കൊടുക്കുന്നതായിട്ട് അത് തീർച്ചയായിട്ടും നിറവേറ്റും.
1988 മുതൽ 2019 വരെ ടാക്സി ഡ്രൈവറായി പ്രവർത്തിച്ച പരിചയം കാരണം വാർഡിലെ ഓരോ വ്യക്തിയെയും അറിയാവുന്ന സ്ഥാനാർത്ഥി കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും ക്ഷേമം ഉറപ്പാക്കുമെന്നും പ്രഖ്യാപിക്കുന്നു. CPIM പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നുള്ള രവീന്ദ്രനെ ഭാര്യ സിന്ധുവിന്റെ ആത്മാർത്ഥമായ പിന്തുണയുമുണ്ട്. കോട്ടപ്പാടത്തെ വികസനത്തിലേക്ക് നയിക്കാൻ നാട്ടുകാരുടെ സ്വന്തം രവീന്ദ്രനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കാനൊരുങ്ങുകയാണ് കോട്ടപ്പാടത്തെ ജനങ്ങൾ.
പട്ടിത്തറ പഞ്ചായത്തിലെ 15-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എങ്ങനെയാണ് പ്രചരണ പരിപാടികളൊക്കെ മുന്നോട്ട് പോകുന്നത്?
പട്ടിത്തറ പഞ്ചായത്തിൽ 15-ാം വാർഡ് സ്ഥാനാർത്ഥിയായിട്ട് LDF MM Raveendran എന്ന് പറയുന്ന എന്നെയാണ് നിർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ മുന്നേ ഇവിടെ 30 വർഷമായി പഞ്ചായത്ത് ഇലക്ഷൻ തുടങ്ങിയ കാലം മുതൽ ഇവിടെ UDF ആണ് ഭരിച്ചിരുന്നത്. ഇപ്രാവശ്യം എല്ലാ ജനങ്ങളും ഒരു മാറ്റം ആവശ്യമാണ് എന്നുള്ളത് നേരിൽ നമുക്ക് അനുഭവപ്പെടുകയും അതിനു വേണ്ട പ്രചരണങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വലിയൊരു വിജയസാധ്യത ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളിവിടെ വിജയിച്ചാൽ നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പല കാർഷിക രംഗങ്ങളിലും വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും, റോഡ്, ഒരു വികസനവും ഈ UDF ഇതുവരെ ഈ കോട്ടപ്പാടത്ത് 15-ാം വാർഡിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. കാരണം അവർക്ക് തമ്മിൽ തല്ലാനേ നേരം ഉണ്ടായിട്ടുള്ളൂ. അവർ തമ്മിൽ തമ്മിൽ അടികൂടി ജനങ്ങൾക്ക് കിട്ടാവുന്ന ഒരുവിധമായ ഇതും അവർക്ക് എത്തിക്കാൻ സാധിച്ചില്ല. തീർച്ചയായിട്ടും അതിന് നമുക്ക് എല്ലാ ജനങ്ങളും നമ്മളോട് മുന്നിട്ട് ഉണ്ടാവണമെന്നും അതുപോലെ തന്നെ വിജയിച്ചാൽ നിങ്ങളിലൊരാളായിട്ട് ഞാൻ ഇവിടെ പ്രവർത്തിക്കുമെന്നും ഉറപ്പ് ഇതിനാൽ ഞാൻ എല്ലാവർക്കും തന്നിരിക്കും.